ഹലോ സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരമുണ്ട്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ ഒരുപാട് ഉദ്ഘാടനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അത്യാധുനികമായിട്ട് നിർമ്മിച്ച ഒരു ഫിഷിംഗ് ബോട്ട്, nashat safeenath എന്ന് പറയുന്ന ഒരു ഫിഷിംഗ് ബോട്ടിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഉദ്ഘാടനം നടക്കുന്നത് ചാലിയം ജങ്കാർ ജെട്ടിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ബോട്ടിൽ കയറിയതിന് ശേഷം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓണർ റഷീദ് ഖാൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷം കടലിലേക്കൊരു ട്രയൽ റണ്ണ് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കടലിൻ്റെ ഒരുപാട് നല്ല നല്ല സീൻസ് കാണിച്ചു തരാൻ അതും ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയൊരു ഫിഷിംഗ് ബോട്ടായിട്ടായിരിക്കും ഇതിനെ അറിയപ്പെടുന്നത്. ഒരുപാട് പുതിയ പുതിയ സിസ്റ്റം ഇതിലുണ്ട്. അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിന് ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ പറ്റിയ നിങ്ങളെ കാണിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ബോട്ട് ഉദ്ഘാടനത്തിന് കണ്ടത്. അത് ഹാർബറാണുള്ളത്. പുതിയ nashat safeenath എന്ന് പറഞ്ഞ പുതിയ ബോട്ട് ഉദ്ഘാടനം. നിങ്ങൾ ഈ കര കാണുന്നതാണ് ചാലിയം വരുന്നത്. ആ കാണുന്നില്ല, അത് ബേപ്പൂർ ഫെസ്റ്റിന് വേണ്ടിയിട്ട് റെഡിയാക്കിയ കമാനങ്ങളാണ്. ഒരുപാട് പേരുണ്ട് ഉദ്ഘാടനം കാണാൻ വേണ്ടി വന്നതാ. ഇപ്പൊ ഗംഭീര പരിപാടിയാണല്ലോ. എല്ലാ സ്വീറ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ റെഡി ഉണ്ട്. കോഴിക്കോടൻ ഹലുവ എല്ലാ ഐറ്റംസും ഉണ്ട്. സ്വീറ്റ് ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ടല്ലേ ഉദ്ഘാടനത്തിന് വേണ്ടി. ഗംഭീര ഉദ്ഘാടനം.
യൂട്യൂബർ അവിടെ ഉണ്ട്, അടിപൊളി. ഇപ്പൊ നമ്മളെ കള്ളിയില് ഫിഷ് കട്ട് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ഓനാണ്. അവനെ നമുക്ക് പറ്റും കട്ട്.
ഒപ്പരക്ക് കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ കട്ട് ചെയ്യാന്?
അല്ലല്ല, മൂപ്പര നമുക്ക് എല്ലാവർക്കും ഉള്ള മീൻ കട്ട് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ഓനാണ്. ഇതൊരു ചാനൽ ബോസ്.
ഇത് പുതിയൊരു സിസ്റ്റാണ്, വല കെട്ടി വലിക്കാൻ ബീഞ്ചി എന്നുള്ള പേരിൽ പുതിയൊരു സിസ്റ്റം ഇറക്കിയതാ. ഹൈഡ്രോളിക് മെഷീനാ. ഇത് പഴയ ബോട്ടുകളിലൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, പഴയതിനൊന്നുമില്ല. ഒന്ന് അണിയത്തുണ്ട്, ഒന്ന് അണിയത്തുണ്ട്.
ഇത് വളരെ റെയറായിട്ട് ഒന്നോ രണ്ടോ ബോട്ടുകളിൽ ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളൂ.
ആ, അതെ അതെ.
आप इसमें काम करता है ना, नाम बोलो। हैं गौतम और बोलो सबका नाम। हैं कितना साल से काम करता है इसमें? हैं ये लोग का साथ है अभी अभी उड़ीसा है മലയാളി.
3-4 साल हो गया।
നിങ്ങളാരും കാണാത്ത, എല്ലാവരും നമ്മൾ മത്സ്യം പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്, ബോട്ടിൽ പോകുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ ബോട്ട് ഉദ്ഘാടനം, അപ്പം ഇന്ന് ബോട്ട് ഉദ്ഘാടനമാണ് നിങ്ങളെല്ലാവരും കാണിക്കാൻ പോകുന്നത്. വളരെ റെയറായിട്ട് ആർക്കും കാണിക്കാൻ ചാൻസ് ഇല്ലാത്തൊരു സംഭവത്തിലാണ് ഞാനുള്ളത്. അപ്പൊ കണ്ടില്ലേ, അപ്പൊ ബേപ്പൂര് ഹാർബറിൽ വന്നതിന് ശേഷം ഞാനിവിടെ ചാലിയം തീരത്താണുള്ളത്. ചാലിയം കാണുന്നില്ലേ? അതവിടെ നമ്മൾ ഈ കാണുന്നതാണ് ചാലിയം ജങ്കാർ ജെട്ടി എന്ന് പറയും. ഒരുപാട് ബോട്ടും വഞ്ചികളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ഇതാ ഈ കാണുന്നത്, നമ്മൾ ഈ കാണുന്നതാണ് പുതിയ ബോട്ട് nashat safeenath മാറാട് എന്ന് പറയുന്ന പുതിയ ബോട്ടിന്റെ ഇനാഗുറേഷൻ ആണ്. എല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട് വന്നിട്ട്. ഇതല്ലേ, ഏകദേശം 2-3 കോടി രൂപ ചെലവഴിച്ചതിന് ശേഷം ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിന്റെ ഓണർമാരും ടെക്നീഷ്യൻസിനെയും ഒക്കെ നമുക്ക് പരിചയപ്പെടാം.
ചാലിയം നൂറുദ്ദീൻ ഷെയ്ഖിന്റെ യാറത്തിലെ തങ്ങളാണ് വരുന്നത്. തങ്ങളെ അസ്സലാമു അലൈക്കും.
ഇതാണ് ചാലിയം ജാറത്തിലെ തങ്ങളാണ് ഇവര്. അവരാണ് നൂറുദ്ദീൻ ഷെയ്ഖ്. അവരാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്, ബോട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന് ഗംഭീര പരിപാടിയാണല്ലേ. പഴത്തിന്റെ വലിയ കൊലകൾ കെട്ടി തൂക്കിയിട്ടുണ്ട്, സ്വീറ്റ്സ്, നട്ട്സ് ഐറ്റംസ് വേണ്ട പോലെ. ഇതുപോലെ ഒരു ഉദ്ഘാടനം ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ, ആദ്യമായിട്ട് എനിക്ക്.
തങ്ങന്മാരുണ്ട്.
ആ പറയാം.
പുതിയ ഐറ്റം ഉണ്ടോ മുറിക്കാൻ പോണ?
നൂറുദ്ദീൻ ഷെയ്ഖ് തങ്ങളാണുള്ളത്. പിന്നെ കൂടെ ഉസ്താദുമാരുണ്ട്. എല്ലാ പ്രഗത്ഭരായ മാറാട്, ചാലിയം, ബേപ്പൂരുള്ള പ്രഗത്ഭന്മാരെല്ലാവരും ഉണ്ട്, ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്.
ഇത് നമ്മളെ മീൻ കട്ടണ ആള് മഞ്ചില് മഞ്ചിയാണത്.
الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ومن شر النفاثات في العقد شر حاسد إذا حسد. بسم الله الرحمن الرحيم. أعوذ برب الناس.
അപ്പൊ ബോട്ട് ഇന്ന് തങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ച് അവർ ഐശ്വര്യ കൈകൊണ്ട് ബോട്ട്, പ്രസിദ്ധമായ ബോട്ട്. ആ എടുക്കാം എടുക്കാം. ഇതുണ്ട ഇത്രയും ആൾക്കാർ ശരിക്കും ഇതിന്റെ ഉദ്ഘാടനത്തിന് സംബന്ധിക്കാൻ വന്ന ശരിക്കും ഒരു എനിക്കെന്നെ സംബന്ധിച്ച് ഒരു അതിശയം തോന്നുന്നത് ഒരു ബോട്ടിന്റെ, ഒരു വലിയൊരു ബോട്ടാണ് കേട്ടോ. സത്യത്തിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗംഭീര ഒരു കല്യാണത്തിന്റെ മൂഡിലല്ലേ നമ്മൾ ഉദ്ഘാടനം നടക്കുന്നതല്ലേ? ബോട്ടിന്റെ ഉള്ളിൽ ശരിക്കും ഒരു ഓഡിറ്റോറിയം പോലെ ആക്കി മാറ്റിയതാ.
ആ സാധനം അപ്പുറം മാറ്റി അവിടെയും കൊടുക്കണം, മാറാട്ടിൽ കൊടുക്കണം.
ഇതുണ്ട് ആ കാണുന്ന CCTV camera, എല്ലാ പുതിയ ലേറ്റസ്റ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു ഇത്തരം ബോട്ടുകൾ വളരെ കുറവ്, ഒന്നോ രണ്ടോ ബോട്ടേ ഉള്ളൂ ശരിക്ക് നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയത്. എങ്ങാണ്ട് ഒരു കല്യാണം വരെ മാറിക്കുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ആണ് ഇവർ. ഫുഡ്, സ്വീറ്റ്സ്, എല്ലാ ഗംഭീര പരിപാടിയാണ്, വമ്പൻ പരിപാടി.
പരിപാടിയാ,
കണ്ടോ കൊലൊക്കെ കെട്ടിയിട്ട് കണ്ടില്ലേ? ഇനി ഇത്രയും ആൾക്കാർ വന്നാലുള്ള കൊടുക്കാനുള്ള ഫുഡുണ്ട്. ഇന്ത്യന്റെ ഫ്ലാഗ് ഉണ്ട് രണ്ട് വശത്തും ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ നിങ്ങള്. ഇതെനിക്ക് ആഴക്കടലിലേക്ക് പോകുന്നതാണ്. ഇതാണ് വല പുറത്തേക്കിടുന്ന റോളാണിത് കണ്ടില്ലേ. ഇത് കംപ്ലീറ്റ് ജസ്റ്റ് മെഷീൻ അല്ല, ജസ്റ്റ് മാനുവലി വളരെ ഈസി ആയിട്ട് ഹൈഡ്രോളിക് സിസ്റ്റം തോന്നുന്നു. ഈ കാണുന്നതാണ് ജങ്കാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലിയത്തിനും ബേപ്പൂരിനും കണക്ട് ചെയ്യുന്നല്ലേ, കണക്ട് ചെയ്യുന്ന ജങ്കാറ്. ഞാൻ മുമ്പൊരിക്കൽ യാത്ര ചെയ്തിട്ടുണ്ട് കുറെ മുമ്പ്. അതാ വരുന്ന ഫിഷ്. അടിപൊളി ഒരു ലൊക്കേഷനാണ് ശരിക്കും ഇത്. ബഹുത് അച്ഛാനാ ട്രാവേഴ്സ്.
EPIC അല്ലേ?
ആ അതെ അതെ.
ഒരു ഗംഭീര, ശരിക്കും ബേപ്പൂർ എന്ന് പറഞ്ഞാൽ ശരിക്കും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളായിട്ടും നമ്മളിതുണ്ട്. ഇതിന്റെ വലന്റെ ഓരോ ഇതാണ്.
പോട്ടെ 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 പോട്ടെ, കറങ്ങട്ടെ കറങ്ങട്ടെ കറങ്ങട്ടെ.
അപ്പൊ ഉദ്ഘാടന ബോട്ട് കരയെന്ന് വിടുന്ന സീനാ കാണുന്നത്. അപ്പൊ നമ്മൾ കരയെന്ന് വിട്ട് ഉദ്ഘാടനമാണ് ഇതിന്റെ ഫസ്റ്റ് ബോട്ടിന്റെ ഉദ്ഘാടനം. ഓണർ ഇത് അവിടെ ഉണ്ട്. നമ്മ ഓണറോട് വിശദമായിട്ട് പിന്നീട് സംസാരിക്കുക.
കഴിഞ്ഞാ പോയിക്കൂടെ?
ഓ അങ്ങനെ ഉഷാറായില്ല പരിപാടി, ഗംഭീര പരിപാടി. എത്രയും പ്രതീക്ഷയില്ല.
ഞാനങ്ങനെ പറഞ്ഞ്.
മെഞ്ഞാന്ന് പൊളിഞ്ഞിട്ടുണ്ടാവും. അല്ല, മെഞ്ഞാന്ന് പോലെ അവിടെ തള്ളി ചേച്ചി വന്നിട്ട് ഒന്നാല് പണിയായി.
കാണുന്നതാണ് ചാലിയം. ഇതല്ലേ? അതല്ലേ അല്ലേ ചാലിയം വരുന്നതല്ലേ?
അല്ല, ഇത് ബേപ്പൂര്.
അത് ബേപ്പൂർ. അപ്പം ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇതല്ലേ വീണ്ടും ബേപ്പൂർ ഹാർബറിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാ അപ്പൊ ആൾക്കാർ ഉദ്ഘാടനത്തിന് വന്ന ഒരുപാട് പേരെ ഇവിടെ ഇറക്കാനുണ്ട്. അതാണ്. അപ്പം അന്ന് വലിയൊരു പ്രോഗ്രാമാണ് നിങ്ങളെ കാണിച്ചതെന്ന് വെച്ചാൽ ശരിക്കും ഒരു വലിയൊരു ഫംഗ്ഷൻ. ഞാൻ ആദ്യമായിട്ട് അതിൽ പങ്കെടുക്കുന്ന ഒരു ബോട്ട് ഉദ്ഘാടനത്തിൻ്റെ, കേരളത്തിലെ ഏറ്റവും വലിയൊരു ഫിഷിംഗ് ബോട്ടായിരിക്കും അത് പറയുന്നത്. അപ്പം അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ബേപ്പൂർ ഹാർബറിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഇനി പുറത്ത് ബേപ്പൂർ ഹാർബറിലേക്ക് തിരിച്ചു പോവാണ്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് ശരിക്ക്. ഭയങ്കര സീന. കുറച്ചും കൂടെ ഇതിൻ്റെ പ്രത്യേക വിവരങ്ങൾ ഞാൻ തരാം. ഇതാണ് സ്രാങ്ക് എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്യാപ്റ്റൻ ഇരിക്കുന്ന സ്ഥലമാണിത്. ഏറ്റവും ഹൈറ്റുള്ള ബോട്ടിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള ഒരു പ്രദേശ സ്ഥലമാണിത്. ഇവിടുന്ന് ശരിക്കും റഡാർ എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ, ബോട്ടിൻ്റെ അടിയിൽ ശരിക്കും ക്യാമറ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതാണ് റഡാർ വരുന്നത്. ശരിക്കും സോറി, ഇതിവിടെ കാണിക്കാൻ പറ്റുമോ നോക്കാം. ഇതാ ഇവിടെ TV fix ചെയ്യുള്ളൂ. ഇത് പുതിയതായതുകൊണ്ട് TV fix ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഇരുന്നതിന് ശേഷം ഇവിടുന്ന് പിന്നെ സ്രാങ്ക് ഇവിടെ നോക്കും, എവിടെയാണ് മത്സ്യമുള്ളത്, എവിടെ അതിൻ്റെ കൺട്രോൾ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക.
അത് നോക്കിയിട്ടാണ് സ്രാങ്ക് വല വളയ്ക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ വല സ്രാങ്കാണ് വലൻ്റെ കൺട്രോൾ ഉണ്ടാവില്ല അല്ലേ? ഓക്കെ ഓക്കെ.
സ്രാങ്കാണ് ദിശ കാട്ടി കൊടുക്കല് വളയ്ക്കാൻ.
ദിശ കാട്ടി കൊടുക്കുക, അവരിത് കൺട്രോൾ ചെയ്യും, അത്രേ ഉള്ളൂ.
അവർ ഓടിക്കുന്ന ആള് ഇവിടെ സ്രാങ്ക് ഇരുന്നിട്ട് സ്രാങ്ക് ദിശ കാണിക്കും കൈകൊണ്ട്. മീൻ ഇന്ന സ്രാങ്കിന് മനസ്സിലാവും മീൻ എങ്ങോട്ടാണ് നിൽക്കണമെന്ന്.
ആ ആ ശരി.
അപ്പൊ സ്രാങ്ക് ഇതിലെ വട്ടിടും.
ആ
ആ സ്രാങ്ക് കാട്ടുന്ന വട്ടത്തിന് വല വളഞ്ഞു വരും.
ആ അങ്ങനെ. ആ അത് ശരി. Okay okay.
അതായത് താഴെ വരുന്ന മീനെ ഞങ്ങൾ കാണൂലല്ലോ. അവർ കൺകെട്ടി ക്യാമറ കാണും, കാണും, TV-യിൽ കാണുന്നുണ്ട്.
ആ പക്ഷെ ക്യാമറയിൽ കാണും. ആ അപ്പം അത് ശരിക്കും കാണുന്നുണ്ടല്ലോ ഒറിജിനൽ.
പക്ഷെ അതിനെ വെള്ളത്തിൽ കിടക്കുന്ന മീനെ കൃത്രിമമായിട്ടല്ല വലയിലാക്കണത്.
ആ TV-യിൽ. ആ അതെ അതെ അതെ. ആ ആ അതെ അതെ.
അപ്പൊ അതിനെ ദിശ വെച്ചിട്ട് വളച്ചിട്ട് അതിനെ വലയിലാക്കാണ്.
ആ അപ്പം അത് ഒരുപാട് ദൂരെ പോയതിന് ശേഷം എന്ന് വെച്ചാൽ ആഴക്കടലിലേക്ക് എത്ര ദൂരം പോയത് ഏകദേശം?
ഇത് ഒരു 60-70 മാറ് ദൂരെ വരെ പോകും.
നോട്ടിക്കൽ മൈലാ?
നോട്ടിക്കൽ മൈൽ പോകും. എത്ര ദൂരെ വേണമെങ്കിലും പോവാം.
പോവാ. അതെ. പക്ഷെ അവർക്ക് ഫിഷ് കിട്ടുന്നിടത്ത് പോയിട്ട് അവിടെ ആൾട്ട് ചെയ്യും.
ഫിഷ് കിട്ടാൻ അവരിങ്ങനെ ഓട്ടത്തിൽ അവരെ ദിശയിൽ മീൻ വന്നുകൊണ്ടിരിക്കണം.
ആ അപ്പോൾ ബേപ്പൂരിന് ചാലിയത്തേക്ക് ജങ്കാറ് ആൾക്കാരെ പാസഞ്ചർ, ജങ്കാർ എന്ന് പറഞ്ഞാൽ പാസഞ്ചർ.
ഓ, അങ്ങനെ ഒരു വേഗം കരയിലേക്ക് എത്തിക്കും അല്ലേ?
ഇവരെ അടിക്കുന്ന മീന് എപ്പോൾ
ഈ കാണുന്നതൊക്കെ ട്രോളിംഗ് ബോട്ടുകൾ നമ്മൾ കാണുന്നത്.
ഉച്ചയ്ക്ക് ഇപ്പൊ അങ്ങോട്ട് പോകണ
ആ
അങ്ങോട്ട് പോകാൻ പറയാ.
ആ കോയല പറഞ്ഞു.
ഇപ്പോഴാണ് വണ്ടി അവിടുന്ന് കൂടെ തള്ളി.
എല്ലാം കൊച്ചു കൊച്ചു ഫിഷിംഗ് ബോട്ടുകളായി കാണുന്നത്.
ഇതൊക്കെ ചൂണ്ടൊക്കെ
ഉദ്ഘാടനം നടന്നു അറിഞ്ഞു.
ഇതൊക്കെ ചൂണ്ടലിന് പോകുന്ന, ആ ചൂണ്ടക്ക് പോകുന്ന അല്ലേ?
ചൂണ്ടൊക്കെ പോകുന്ന നോക്കിയത്.
ചൂണ്ട കടലിൽ എത്ര ദൂരം വരെ പോകും?
കടലിൽ അവർ എത്ര ആയ കടലിലും പോകും.
ആ പോലേ. ഇതെല്ലാം ട്രോളിംഗ് ബോട്ടുകളാ.
ഇതൊക്കെ ട്രോളിംഗ് ബോട്ടുകളാണ്.
ഇതെല്ലാം ട്രോളിംഗ് ആണ്.
ഞാൻ
ഇതൊക്കെ ട്രോളിംഗ് ബോട്ടുകൾ. ഇതൊക്കെ ആഴ്ച കഴിഞ്ഞാൽ കടലിന് കയറുന്നതാണ്. ഒരാഴ്ച കടലിൽ കിടക്കുന്നു.
അങ്ങനെ അല്ലേ? അപ്പൊ ഫ്രീസറിലാ ഉണ്ടാവുക.
സ്റ്റോറേജ് ഉണ്ട്.
ആ
ഐസിൽ സ്റ്റോർ ചെയ്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ വരുന്നത്.
ഇതൊരു ഗംഭീര പരിപാടിയാ അവരുടെ അല്ലേ? അവരത്
ആ ഗംഭീര പരിപാടി. ഇത്രയും ഒരു ഉദ്ഘാടനം നടന്നിട്ടുണ്ടാവില്ല.
അല്ല, ഉദ്ഘാടനം മാത്രല്ല, അവരെ ഫിഷിംഗ് സ്റ്റൈല്.
ഇനി അത് മാത്രല്ല, ഇനി ഒരു കിൻഡലിന്റെ ഭക്ഷണമുണ്ട് വീട്ടിൽ വെച്ചിട്ട്.
ആ, അതെന്നോട് പറഞ്ഞത്. ഒക്കെ ഓക്കെ.
ആ ഒരു കിൻഡലിന്റെ ഭക്ഷണം, ബിരിയാണി ഭക്ഷണമുണ്ട്. 1 കോടി 10 ലക്ഷം രൂപ ഈ സാധനത്തിന് മാത്രം, കാലി ബോട്ടിന് മാത്രം.
ബോട്ടില്ലേ
2 കോടി 2 കോടിന് മേലെ വരും എല്ലാ വലകളൊക്കെ.
എന്നോട് പറഞ്ഞ്. അപ്പൊ ഉദ്ഘാടനം മഹാമഹാം തന്നെ പറയാം. ശരിക്കും ഒരു ബോട്ട് ഉദ്ഘാടനം അത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു അടിപൊളി പരിപാടിയായിരുന്നു. അതാണ് അപ്പുറത്തെ ബോട്ട് ഇതിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി ഈ ബോട്ടിലേക്ക് ഇറങ്ങും. ഇതെല്ലാം ഇവരെ ബോട്ട് തന്നെയാണ് ഇതാ ഈ കാണുന്നത് nashat safeenath. ഇതിനെ ഫോളോ ചെയ്യും ഫിഷ് ഇവർ കടലിലേക്ക് പോകുമ്പോൾ എത്ര 3-4 ബോട്ടുകൾ ഫോളോ ചെയ്യും ഇവരെ. എന്തായാലും കടലിലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്, വലിയൊരു സന്തോഷം. ഒരു പ്രസിദ്ധമായ ബോട്ടായിരിക്കും ഇത് കേരളത്തിൽ. അവരെ തന്നെ ബോട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ യാത്ര ചെയ്യുന്ന ബോട്ട്. അതുപോലെ 4-5 ബോട്ടുകൾ ഫോളോ ചെയ്യും ഇവര്.
അപ്പം ഇതിന്റെ ഗംഭീര ബോട്ടിന്റെ ഗംഭീര ഉദ്ഘാടനത്തിന് ശേഷം ഞങ്ങളൊരു ട്രയൽ റണ്ണ് പോവാ. എല്ലാവരും ഉദ്ഘാടനത്തിന് വന്നവരൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ട്. അതിന് ശേഷം
ഞങ്ങളൊന്ന് അടിച്ച് പൊളിച്ച് കടലിലൊന്ന് നീരാടി അങ്ങോട്ട് വരും.
അതെ അതെ, ഒന്ന് നേരാടിയിട്ട് വരും.
നീരാടി വരും.
പിന്നെ നമ്മളെ പ്രിയപ്പെട്ട നൗഫൽക്കുണ്ട് ഇതാ ബാക്കിൽ നിൽക്കുന്ന.
നൗഷാദുണ്ട്, വള്ളത്തിന്റെ അണിത്ത് കൈകാര്യം ചെയ്യുന്ന ആളാണ് സ്രാങ്ക്.
ആ അതെ, ട്രയൽ റണ്ണ് പോവാ, കുറച്ച് ദൂരത്തേക്ക് പോവും. അപ്പൊ അതിന്റെ ജസ്റ്റ് ഇപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാണാം.
ഞാൻ രണ്ട് ഫോട്ടോ വലിയ ഫോട്ടോ അത് കണ്ടാണ് അധികം
റഷീദ് അസ്സലാമു അലൈക്കും.
മനസ്സിലാ?
അപ്പൊ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ.
ഓ
കാരണം ഈ ബോട്ടിനെ കുറിച്ച് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊന്ന് പറയാം. അപ്പൊ നിങ്ങളെ കുറിച്ച് ഒരുപാട് അറിഞ്ഞ്, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്രാങ്കാണ്.
ആ സ്ഥാപനം
പക്ഷെ കടലിനെ കുറിച്ച് ടോട്ടൽ നിങ്ങൾക്ക് അറിയാം, എല്ലാം മനസ്സിലാക്കി ഞാൻ. അപ്പൊ ഈ ബോട്ടിനെ കുറിച്ചുള്ള കുറച്ച് പ്രത്യേകതകൾ, ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് അറിയാം ഈ ബോട്ടിന്. അതൊന്നും ജസ്റ്റ് ഒന്ന് പറഞ്ഞാല് നല്ലത്.
അത് നമ്മൾ ഇതുവരെക്കും ഫൈബർ ഗ്ലാസ് ബോട്ടായിരുന്നു ഉപയോഗിച്ച്. അതിൽ എഞ്ചിൻ HP കുറഞ്ഞ എഞ്ചിനാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ ഇതിന് ആധുനിക രൂപത്തിൽ ഒരു നമ്മൾ ഒന്നുപാടെ മെച്ചപ്പെട്ടാക്കി, അത് സ്റ്റീലിലാക്കി, ബോഡി സ്റ്റീൽ ബോഡിയാക്കി, സ്റ്റോറാക്കി, അതിനുള്ള ഉപകരണങ്ങൾ മാറ്റി. അപ്പോൾ എഞ്ചിൻ ഹോസ്പർ കൂട്ടി, നോട്ടിക്കൽ മൈൽ കൂടി.
എത്ര നോട്ടിക്കൽ മൈലാ വരുന്നത് ശരിക്കും?
15 എല്ലാം വരുന്നുണ്ട്, Mile വരുന്നുണ്ട്, സ്പീഡ് വരുന്നുണ്ട്.
15 nautical mile. ചെറിയ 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 ബോട്ടുകളൊക്കെ ആകുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞുണ്ടാവും അല്ലേ?
കുറഞ്ഞ് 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 വരും. എഞ്ചിൻ്റെ പവറിനനുസരിച്ച് നോട്ടിക്കൽ മൈൽ കൂടി കൂടി വരും, കൂടി കൂടി വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളാണ് ഇതിന്റെ ഇത്. അത് അപ്പൊ നമ്മളെ കാണുന്നത് അതാണ് സ്രാങ്ക് ഇരിക്കുന്ന സ്ഥലം.
അതാ സ്രാങ്ക് ഇരിക്കുന്ന സ്ഥലം.
അവിടെ ഈ കാണുന്ന സീറ്റാണ് സ്രാങ്ക് കാണാൻ.
അതേ സ്രാങ്ക് അത് അവിടെ ഇരിക്കും.
അവിടെ TV monitor ഉണ്ടാവും അല്ലേ?
cable ആ മോണിറ്ററിലും കേബിലിരിക്കും.
TV monitor ഉണ്ടാവും അവിടെ. ഇവര് പറയുന്നതിനനുസരിച്ചാണ് ശരിക്കും, ഇതിന്റെ ഫുൾ കൺട്രോൾ നടക്കുക. ഏകദേശം 10-65 പേര്,
60 65 ആളനുസരിച്ച്
10-65 പേര് ഇതിന് ജോലി. പിന്നെ 4 ബോട്ട് വെച്ച് ബോട്ട് ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് എപ്പോഴും ഉണ്ടാവും.
കേറിയിട്ടുണ്ട്. ഇതിൽ എപ്പോഴും ഉണ്ടാവും.
കാരണം ഫിഷ് പിടിച്ചാൽ അവിടെ ഹോൾട്ട് ചെയ്യുക, സഡൻ ആയിട്ട് ഫ്രഷ് ഫിഷ് ഇതിന്റെ അടുത്തേക്ക് എത്താ ചെയ്യാ. അപ്പൊ കൂടുതൽ പറഞ്ഞുതരാം. പിന്നെ.
പിന്നെന്തൊക്കെയാ ഇതിന് പ്രത്യേകത ഉള്ളത്?
പ്രത്യേകത ഇങ്ങനെ നമ്മൾ ദിവസം ദിവസം പോയി വരുന്നൊരു ബോട്ടാണ്, ഡെയിലി പോയി വരുന്നൊരു ബോട്ടാണ്.
നിങ്ങൾ ഡെയിലി പോകും. എത്ര ഞാൻ പറഞ്ഞു കേൾക്കുന്നത് എത്ര കോളും എത്ര പ്രോബ്ലം ഉണ്ടായാലും കാറ്റുണ്ടായാലും നിങ്ങൾ കടലിൽ പോകുന്ന കേട്ടോ.
അത് റിസ്ക്, അതേ ശീലിച്ചു പോയി അങ്ങനെ.
അല്ല, അതിന് നിങ്ങൾ അറിയപ്പെടുന്നുണ്ട് ഇവിടെ ഒരുപാട്.
അതെ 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 അങ്ങനെ ആദ്യം നിന്ന് പോയി.
പിന്നെ പറയുന്നത് കേൾക്കുന്നത് എന്താ വെച്ചാല് ഈ ബേപ്പൂരുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് നിങ്ങളൊരു വലിയൊരു സഹായിയാണ്.
സഹായം നമ്മൾ ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചെയ്തു കൊടുക്കണ്ട്.
ഓക്കെ, അതാ ചെയ്യുന്നത്. അതൊക്കെ വലിയ കാര്യം തന്നെ.
അത് അതെ അതെ, നമ്മളെ കൂടെ പുറപ്പോലല്ലേ എല്ലാവരും.
അതെ, ഓക്കെ, അതെ അതെ.
അപ്പൊ നമ്മളതായിട്ടുള്ള ഒരു ഇതില്ല, നമ്മള് ഇതൊന്നും പോലും തിന്നെന്നുള്ള ആഗ്രഹക്കാരൻ.
ആ ഓക്കെ. നിങ്ങൾ ചെറുപ്പത്തിലെ ഈ ഫിഷ് ഫീൽഡാ?
ആ കുറെ കാലങ്ങൾ മുമ്പേ നമ്മൾ ഇതായിട്ട് നടക്കുന്ന ഒരു പഴയ പ്രസ്ഥാനമാണിത്.
ആ ഓക്കെ ഓക്കെ.
ആ
ഒരുപാട് പേർക്ക് ശരിക്കും റഷീദ് ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ മത്സ്യബന്ധനം എത്ര റഫായാലും എത്ര ട്രോളായാലും റഷീദ്ക്കൊക്കെ അറിയാം ഇവിടെ എവിടെയാണ് ഫിഷ് ഉള്ളത്, ഏത് ഭാഗത്താണ് ഫിഷ് ഉള്ളത്. ഇത് കറക്റ്റായിട്ട് ഫിഷ് നമ്മൾ സ്രാങ്കിന്റെ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാലും അവരാണ് ഇതിന്റെ എവിടെ മീനുണ്ട്, എവിടെ വല ഇടണം എന്നൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
നമുക്കറിയാം. പിന്നെ ഇതിന് അജീകരണം വേറെ ഉണ്ട്, GPS ഉണ്ട് കടലറിയാന്, പിന്നെ വയർലെക്സ് ഉണ്ട്, എല്ലാ Kerala എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ ആ ആ GPS wireless എല്ലാ സെറ്റപ്പും
അത് എവിടെ ഓ ഉണ്ട്, പഴയ ബോട്ടിലുണ്ട്.
ആ ഇതിലുണ്ട്. പഴയ ബോട്ടില് ആ അഡ്വാൻസ് കുറെ ഒരുപാട് അഡ്വാൻസ്.
ഇതിൽ അതിനെക്കാട്ടൊന്ന് ആധുനിക രൂപത്തിലാണ് ചെയ്ത് വന്ന്. അപ്പൊ അതിനുള്ള സംവിധാനം ഇതിൽ ചെയ്ത് വെച്ചിട്ടാ ഇതിറക്കി.
അത് ഗംഭീരമായിട്ട്.
ഇത് നിങ്ങൾ ഇതിൽപ്പെട്ടതാ?
അല്ലല്ല, അത് വേറെ ടൂറിസ്റ്റ് ബോട്ട്, ടൂറിസ്റ്റ് ബോട്ട് ഇവിടെ ഒന്നും.
എടാ കള്ളി വെച്ചിനെ.
കുറെ ഉണ്ടോ സബ്സ്ക്രൈബ്സ്? എന്താ വെച്ച് കഴിഞ്ഞാല് അണ്ണ ചോറും കാലടിച്ച് മുണ്ടാണ്ട് തിരികെ. നമ്മളെ ഗ്രൂപ്പിൽ ലിങ്ക് ഇട്ടെടുത്താൽ മതി. പല സാധനം കിട്ടും. അപ്പൊ എല്ലാരും കണ്ടോളൂ. 61 ആളുണ്ട്.
അപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷമുള്ള ട്രയൽ റൺ കഴിഞ്ഞ് ഞങ്ങൾ ബേപ്പൂർ ഹാർബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ സ്രാങ്കാണ്, പാർട്ട്നേഴ്സാണ്, ഓണറാണ്. ഇവരാണ് ആക്ച്വലി ഏത് ഫിഷിങ്ങിന് പോകുമ്പോഴേ ഇവരാണ് ഇതിന്റെ ഫുൾ കൺട്രോൾ. സ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ക്യാപ്റ്റൻ എന്ന് പറയാം, സ്രാങ്ക് എന്ന് പറയാം, അതിനെ നിയന്ത്രിക്കുന്ന ആളെന്ന് പറയാം. ഇവരാണ് ഫുൾ കൺട്രോൾ എവിടെ മത്സ്യം ഉണ്ടാവുക. ഈ ബോട്ടിൽ ഏകദേശം 10-65 പേരിലധികം പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇത് 4 ബോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ഫിഷ് പിടിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ബോട്ടിലേക്ക് മാറ്റി ഫ്രഷ് മീൻ അല്ലേ, ഫ്രഷ് മീൻ കരയിലെത്തിക്കും. കാരണം ഇത് കണ്ടിന്യൂ പിടിച്ചോണ്ടിരിക്കുക ചെയ്തത്. അപ്പൊ റഷീദ് ഖാനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അവരെ കൂടുതലുള്ള സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും പരിചയപ്പെടല, എല്ലാവരും മെമ്പർ ഓണേഴ്സ് പാർട്ട്നേഴ്സും ഒക്കെയാണ്.
നല്ല സുഹൃത്തുക്കളല്ല, എല്ലാവരും ബോട്ട് ഓണേഴ്സിന്റെ മെമ്പർ.
അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം, നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞാൽ അതിലേറെ സന്തോഷം. എല്ലാവർക്കും നെക്സ്റ്റ് എപ്പിസോഡ് വരെ ബൈ ബൈ, thank you.